പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ശരിക്കും വെച്ചാലേ വീഡിയോ എടുക്കണത് നല്ല രീതിയിൽ വിഷുവിൻ്റെയൊക്കെ ഒരു സമയമാണല്ലോ. അപ്പം എന്നീ വീഡിയോ ഇടണമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ഓർത്തു കുറച്ച് ഭംഗിയായിട്ടൊരു കേരള സാരിയൊക്കെ കൊടുത്തിട്ട് വരാമെന്ന്. ഈ സാരിയുടെ പ്രത്യേകത എന്നറിയാമോ, ഇതെൻ്റെ ഒരു ഫ്രണ്ട് വരച്ചതാണ്. അപ്പൊ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സാരിയാണ്. ഈ സാരിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബുക്ക് പബ്ലിഷ് ചെയ്തപ്പോഴേ അന്ന് ഉടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളോട് ചെയ്യാൻ പറഞ്ഞ അങ്ങനെ ചെയ്തൊരു സാരിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും കമൻ്റൊക്കെ ഇടാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയാമോ, നമ്മളുടെ വീഡിയോ പല ആൾക്കാരും എക്സ്പെഷ്യലി എൻ്റെ ഏറ്റവും കൂടുതൽ ഓഡിയൻസ് ആരാ, സ്ത്രീകളാണ്. അപ്പൊ അവർ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എഴുതാറുണ്ട്, ഞങ്ങൾക്ക് വീട്ടിൽ റെസ്പെക്റ്റ് കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇടണ ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഓർത്തു, എങ്ങനെ നമ്മൾക്ക് റെസ്പെക്റ്റ് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുമോ? ആണോ? ഏതെങ്കിലും ലുലുവിൽ പോയി കഴിഞ്ഞാൽ റെസ്പെക്റ്റ് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും തരുമോ? ഇല്ലല്ലോ. അപ്പൊ നമ്മളെ എങ്ങനെ റെസ്പെക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ റെസ്പെക്ട് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പത്ത് വഴികളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാമെന്ന് വിചാരിക്കുന്നത്. എത്ര പേർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ, കമൻ്റൊക്കെ എഴുതണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ വീഡിയോ ആയിട്ടൊക്കെ വരുമ്പോഴേ നിങ്ങളുടെ കമൻറ്റ് വായിക്കണ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പറ്റാവുന്നത്ര കമൻറ്റ് ഞാൻ ഈ മറുപടിയൊക്കെ തരാം കേട്ടോ. കുറച്ച് സമയം കുറവൊക്കെ ഉള്ളതുകൊണ്ട് പലപ്പോഴും എല്ലാത്തിനും വന്ന് ആൻസർ ചെയ്യാൻ പറ്റാറില്ല. ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞാൻ റെസ്പോണ്ട് ചെയ്യാറുള്ളത്, റിയാക്ട് ചെയ്യാറില്ല, അതിൻ്റെ ഒരു മറുപടി തരാറുള്ളത്. അപ്പോൾ എന്തായാലും ഇനി എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പോസിറ്റീവായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ എന്തായാലും റിപ്ലൈ ഒക്കെ തരാം കേട്ടോ. Thank you so much, love you all. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണ വീഡിയോ ഏതാണെന്നറിയാമോ, എങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് കഴിഞ്ഞ ദിവസം ഒരു കാര്യം കൂടി നിങ്ങൾ പറഞ്ഞു കേട്ടോ, ഓൾമോസ്റ്റ് എന്ന് പറയുന്ന വാക്ക് പറയുന്നു. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അത് പറയാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ, ഇന്ന് ഇന്ന് അതും കൂടി ശ്രദ്ധിച്ചേക്കാം. Thank you so much. അപ്പൊ എങ്ങനെ നമുക്ക് ബഹുമാനമുള്ള ഒരാളായിട്ട് മാറാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും നമ്മളെ ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ നമ്മൾക്ക് ഒരു വാല്യൂവും തരാത്ത സ്ഥലത്ത്, നമ്മളെ വേണ്ടാത്ത സ്ഥലങ്ങളിൽ നമ്മൾ അവൈലബിൾ ആവാതിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യം പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഈ ഒത്തിരി ഓവർ അവൈലബിലിറ്റി കൊടുക്കുമ്പോഴാണ് നമുക്ക് വിലയില്ലാതായിട്ട് പോണേ. അപ്പം നമ്മൾക്ക് എന്താണ് വേണ്ടത് എന്ന് ഡിഫൈൻ ചെയ്യുകയും ഒരു വാല്യൂ തരാത്ത സ്ഥലത്തുനിന്ന് നമ്മളൊന്ന് നമ്മളുടെ അവൈലബിലിറ്റി കുറയ്ക്കുകയും ചെയ്യുക. അപ്പം ഇത് ചെയ്യുമ്പോൾ തന്നെ എന്ത് സംഭവിക്കും, കാണാത്ത ആൾക്കാരോട് എപ്പോഴും സ്നേഹം കൂടും. അപ്പം അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഈ ബിസിനസ്സൊക്കെ ചെയ്യുന്ന കാലത്ത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യമുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ ഒട്ടും പറ്റൂലെങ്കിൽ പോലും ഓടി അവിടെ എത്താൻ നോക്കണ ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു കോവിഡ് പാൻഡമിക്കിൽ ഞാൻ തീരുമാനിച്ചു, ഇനി ആളുകളെ ഇങ്ങനെ പ്ലീസ് ചെയ്തിട്ട് ജീവിക്കേണ്ട പരിപാടി വേണ്ട. എനിക്കിഷ്ടമുള്ളൊരു സ്ഥലത്ത് മാത്രം ഞാൻ ഇനി അവൈലബിൾ ആകുള്ളൂ എന്നുള്ളൊരു ഡിസിഷനാണ് ഞാൻ അന്ന് എടുത്തത്. അപ്പോൾ ആ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഒത്തിരി അധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഞാൻ എല്ലാ സ്ഥലത്തും ചെന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഹസ്ബൻഡും ഫാമിലി മെമ്പേഴ്സും ഒക്കെ ഒത്തിരി വാശി പിടിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ തീരുമാനിച്ചു. കാര്യം ഈ പുറത്തു പോകുമ്പോഴുള്ളൊരു കാര്യം എന്താ, ഒത്തിരി സമയം നമ്മുടെ കയ്യിൽ നിന്ന് കടന്നു പോകും. അപ്പോൾ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആകണ ആ ഒരു പരിപാടി അങ്ങ് നിർത്തി. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എവിടെയാണോ പോകേണ്ടത് അവിടെ ഞാൻ പോകാറുള്ളൂ. എല്ലായിടത്തും ഓടി നടക്കുന്ന ആ ഒരു കാര്യം തന്നെ നിർത്തിയപ്പോൾ എനിക്ക് ഒത്തിരി സമയം കിട്ടാൻ തുടങ്ങി, സമാധാനം കിട്ടാൻ തുടങ്ങി, സന്തോഷം കിട്ടാൻ തുടങ്ങി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള എനിക്ക് വർക്ക് ചെയ്തിട്ടുള്ളൊരു ഫോർമുലയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ പലരും ഉണ്ടല്ലോ. ചിലപ്പോൾ നമ്മുടെ സിബ്ലിങ്സ് ആവാം, ചിലപ്പോൾ ഫ്രണ്ട്സ് ആവാം, ഫാമിലി മെമ്പേഴ്സ് ആവാം, ഹസ്ബൻഡ് ആവാം. ഇവരോടൊക്കെ നമ്മൾ എന്താ ചെയ്യുക എന്നറിയാമോ? ബഗ് ചെയ്യും ബഹുമാനത്തിന് വേണ്ടി. അതൊരു ശരിയായ കാര്യമാണോ? നീ എന്നോട് മോശമായിട്ട് പെരുമാറരുത്, റെസ്പെക്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാല് പിടിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു പരിപാടി അങ്ങ് നിർത്തുക. റെസ്പെക്റ്റ് എന്ന് പറയണത് കാലി പിടിച്ച് മേടിക്കേണ്ട സാധനമൊന്നുമല്ല. അവൻ ബഹുമാനം തന്നില്ലെങ്കിൽ അവനങ്ങ് അവന് ഓൾമോസ്റ്റ് ആ ഒരു വാല്യൂ കൊടുക്കാതെ, അവൻ്റെ അവൈലബിലിറ്റിയും കൊടുക്കാതെ, നമ്മളൊരു നമ്മൾക്കൊരു ഒരു രീതിയിലും ഒരു ബഹുമാനം തരാത്തൊരു സ്ഥലത്ത് അവര് ബഹുമാനം തരാൻ വേണ്ടി ചോദിക്കാതെ അതങ്ങ് കട്ട് ചെയ്യുക. ഒരു കാരണവശാലും അവിടെ അവൈലബിലിറ്റി കൊടുക്കാതെ തന്നെ ഇരിക്കുക. എന്നിട്ട് അവരുടെ പുറകെ പോയി സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ പറയണത് നിർത്തുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും ആളുകൾക്ക് എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത്? എല്ലാ ആൾക്കാരും ഒത്തിരി ഓവറായിട്ട് സംസാരിക്കും. അപ്പൊ നമ്മളുടെ വാക്കുകൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. എവിടെയും ഓവർ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ എന്ത് സംഭവിക്കും? കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പോൾ ലിമിറ്റ് ചെയ്യുക, കേൾക്കാനായിട്ടുള്ളൊരു ചെവി കൂടുതൽ വെക്കുക, ഏറ്റവും അവസാനം മിതമായിട്ട് ആവശ്യമുള്ള ഒരു രീതിയിൽ സംസാരിക്കുക. അപ്പൊ സംസാരം കുറച്ചാൽ തന്നെ റെസ്പെക്റ്റ് കൂടുതൽ. അതൊന്ന് ട്രൈ ചെയ്യാം. പലപ്പോഴും ആളുകളുടെ ഒരു ഏറ്റവും രസമുള്ളൊരു കാര്യം എന്നറിയാമോ? ചിലപ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് പ്രിയപ്പെട്ട ആൾക്കാരായിരിക്കും, ബഹുമാനമുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ ഈ ആളുകളൊക്കെ എന്ത് ചെയ് എന്തും ചെയ്യാം എന്നുള്ളൊരു ചിന്തയുണ്ട് അവർക്ക്. ചിലപ്പോൾ കാർന്നോമാർക്കൊക്കെ പണ്ടത് ഭയങ്കരമായിട്ട് കൂടുതലുണ്ടായിരുന്നു, തല മൂത്ത കാർന്നോരാണ്. അപ്പൊ എനിക്കിങ്ങനെ ഒക്കെ പറ്റും, എല്ലാവരും സഹിച്ചോളണം, ഇങ്ങനെയുള്ളൊരു സിസ്റ്റമൊക്കെ പണ്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ശീലം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ആരെങ്കിലും ഒരു ബഹുമാനവും ഇല്ലാത്ത രീതിയിൽ നമ്മൾക്ക് നല്ല രീതിയിൽ വേദനയെ തന്നെ നമ്മൾ അത്ര ഹ്യൂമിലേഷൻ തന്നെ ഉണ്ടെങ്കിൽ അവിടെ തന്നെ നിന്നിട്ട് കണ്ണിൽ നോക്കി തന്നെ ഒരു കാരണവശാലും റിയാക്ട് ചെയ്യരുത്, ഇമോഷൻ കൊടുക്കാതെ അവരുടെ മുഖത്ത് നോക്കിയിട്ട് കാര്യം പറയാനായിട്ടുള്ള ചങ്കൂറ്റം ഉണ്ടാകണമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ ഏറ്റവും കൂടുതൽ അതിൽ ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ആരാന്നറിയാമോ? എൻ്റെ മോളെയാണ്. അപ്പോൾ എൻ്റെ മോൾക്ക് ഒരു ചെറിയൊരു ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്, കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവള് നല്ല ലീനായിരുന്നു. അപ്പോൾ പോണ സ്ഥലത്തൊക്കെ എല്ലാവരും ചോദിക്കും, ഈ കൊച്ചൊന്നും കഴിക്കൂലേ, എന്താ ഇങ്ങനെ ഇരിക്കണേ, ഒരു ഒന്നുമില്ലാത്ത വീട്ടിലെ കൊച്ചിനെ പോലെ ഇരിക്കണു, അല്ലെങ്കിൽ എപ്പോഴും എവിടെ പോയാലും ഒരു ബ്ലാക്ക് ഉടുപ്പിടുവേ, അപ്പൊ ഈ ഉടുപ്പിട്ടിട്ടാ ചെല്ലണേ, അപ്പൊ ഈ ഉടുപ്പ് മാത്രമേ ഈ കൊച്ചിനുള്ളൂ, അമ്മയും അപ്പനും വേറെ ഉടുപ്പൊന്നും മേടിച്ചു തരില്ലേ? അപ്പൊ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചോദിക്കണ കുറേ ആന്റിമാരുണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ സമയത്തൊക്കെ ഇത് ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇത് കേൾക്കുമ്പോൾ. കാര്യം എൻ്റെ മോളുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തിക്കൊള്ളണ ഉടുപ്പും ഭംഗിയുള്ള ഉടുപ്പൊന്നും എന്നെ ഇഷ്ടമല്ല. ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട്, ഭംഗിയൊന്നുമല്ല, കംഫർട്ടുള്ള ഡ്രസ്സ് മാത്രമേ ഇടുള്ളൂ, സ്വർണ്ണം ഇടൂല, ഒന്നും ചെയ്യൂല. അപ്പൊ ഇത് പലപ്പോഴും കല്യാണങ്ങൾക്കൊക്കെ ചെല്ലുമ്പോൾ ആളുകൾക്ക് സ്ഥിരമായിട്ട് കാണുന്ന എന്താ, കൊച്ചുകുട്ടികൾ നല്ല ക്യൂട്ടായിട്ടൊക്കെ വന്ന് ആ സ്ഥലത്ത് അനീറ്റ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് അവൾക്ക് എന്താണോ കംഫർട്ടബിൾ അതിടാനായിട്ടാണ്. അപ്പൊ അത് ആളുകൾ അത്ര ഇഷ്ടപ്പെടാറുണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാർ അവിടെ നേരെ നിന്നിട്ട് കണ്ണി നോക്കിയിട്ട് ഈ കുഞ്ഞുണ്ടല്ലോ പറയും, ഇത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ഡ്രസ്സിങ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ ആദ്യമൊക്കെ ആളുകളെ സംബന്ധിച്ച് ഇങ്ങനെ ഈ കൊച്ച് എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അവളുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത്, നമ്മൾക്ക് ബഹുമാനം വേണമെങ്കിൽ നമ്മൾക്ക് ബുദ്ധിമുട്ട് തന്നെ ആൾക്കാരോട് അപ്പൊ അവിടെ വെച്ച് കാര്യം പറയണം, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, അവര് നമ്മളെ ഒരിക്കലും ബഹുമാനിക്കില്ല. ആർക്കും വന്നിട്ട് തോന്നണ്ടാവുന്നൊരു സ്ഥലമാണ് എന്ന ഒരു മെസ്സേജ് നമ്മൾ അവർക്ക് കൊടുക്കും. പിന്നെ ജീവിതത്തിൽ ആ ഒരു ഇമേജ് മാറ്റാനായിട്ട് തല കുത്തി പറഞ്ഞാൽ പോലും പറ്റില്ല. അപ്പൊ എവിടെ ഒരാൾ ഡിസ്റെസ്പെക്ട് ചെയ്യണുണ്ടെങ്കിൽ പറയുക, തല പോണെങ്കിൽ പോട്ടെ എന്നാലും പറയുക. നട്ടെല്ലോടെ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം. പക്ഷെ ഇമോഷൻ കൊടുക്കണ്ട, റിയാക്ഷൻ വേണ്ട, ഒന്നും വേണ്ട, റെസ്പെക്ട്ഫുൾ ആയിട്ട് തന്നെ പറഞ്ഞാൽ മതി. ഈ ഒരു കാര്യം ചെയ്യണത് ബുദ്ധിമുട്ടുണ്ട്, ആ ഒരു കാര്യം മനസ്സിലാക്കിക്കോട്ടെ, എന്നിട്ട് വഴക്കുണ്ടാക്കാനൊന്നും പോവാതെ അങ്ങ് പോവുക, അത് മനസ്സിലാക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോക്കൊക്കെ അങ്ങ് നിർത്തുക. അവരാ സ്ഥലത്തുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, ഇങ്ങനെ വാമ്പയേഴ്സായിട്ട് നമ്മൾ ദ്രോഹിക്കുന്ന ആൾക്കാരൊക്കെ വന്നൊരു ഫംഗ്ഷനിലാണെങ്കിലും സമയം നമുക്ക് കുറയ്ക്കാം. എപ്പോഴും പോയിട്ട് കൂടെ കൂടുതൽ സമയം അവിടെ അവൈലബിലിറ്റി കൊടുത്താൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ, ഇവർക്ക് വന്നിട്ട് നമ്മളുടെ മേത്ത് കയറാനും ചീത്ത പറയാനോ അല്ലെങ്കിൽ നമ്മൾക്ക് അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആ ചെല്ലണ സ്ഥലത്ത് വളരെ കുറച്ച് സമയം അവൈലബിലിറ്റി കൊടുക്കുക, നേരത്തെ പോരുക. അപ്പൊ ഒരു കാരണവശാലും ഒരാൾക്കും നമ്മൾക്ക് വീണ്ടും നമ്മളെ ഡിസ്റെസ്പെക്ട് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പൊ മൈൻഡ്ഫുള്ളായിട്ട് അതങ്ങ് ചിന്തി ചെയ്തേക്കുക. എപ്പോഴും ആളുകളെ സംബന്ധിച്ച് പറ്റണ വേറൊരു കാര്യം എന്താ അറിയാമോ? ഈ ബഹുമാനം കിട്ടാതിരിക്കണ എപ്പോഴാ? ചില ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്, ചില ആളുകൾ ഒത്തിരി നന്നായിട്ട് ഭക്ഷണമൊക്കെ തന്നവരായിരിക്കും, അല്ലെങ്കിൽ എന്ത് ആൾക്കാർക്ക് വേണ്ടി സർവീസ് തന്നവരായിരിക്കും. അപ്പൊ ഈ സർവീസൊക്കെ എടുക്കുന്നത് നമുക്ക് സൗകര്യമാണ്. കാര്യം എന്താ, ഒരാൾ വളരെ നല്ല രീതിയിൽ ബഹുമാനം തരുന്നു, വേറെ നമ്മൾക്ക് സർവീസ് തരുന്നു, നമ്മൾക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു തരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല മനുഷ്യരും ഈ ഭക്ഷണമോ അല്ലെങ്കിൽ സഹായമൊക്കെ ചെയ്തിട്ട് അവർ വിളിച്ചു പറയും. കാര്യം അതുപോലെ നമ്മൾ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവരത് എല്ലാവരോടും പോയി വിളിച്ചു പറയും, കാര്യം എൻ്റെ തീറ്റ തിന്നു അവള്, എനിക്കൊന്നും തന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലം വരാതിരിക്കാനായിട്ട് ബഹുമാനം കിട്ടാനും എന്ത് ചെയ്യണം? ഒരു സ്ഥലത്ത് ഒരു നേരം ഒരാളുടെ കൂടെ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അടുത്ത സ്ഥല സൗകര്യം വരുമ്പോ അതങ്ങോട്ട് കോമ്പൻസേറ്റ് ചെയ്യുക. ഒരാളുടെ ഊണ് നമ്മൾ കൊടുക്കാത്തത്രയും പോയി കഴിക്കരുത്. അത് ചെയ്താൽ നമ്മുടെ ബഹുമാനം പോകും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ, ഈ ബഹുമാനമൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റിയിലാണ് നമ്മൾ മാറ്റേണ്ടത്. ആരാവാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നമ്മൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ഇൻ your സെൽഫാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. പല സമയത്തും ഇപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഞാൻ അമ്പത്തിരണ്ട് വയസ്സിൽ നിൽക്കണേ, ഈ അമ്പത്തിരണ്ട് വയസ്സിൽ നിൽക്കണ എന്നോട് ആൾക്കാർ പറയാറുണ്ട്, ഷീജ ഷീജയെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ പ്രായത്തിന് പ്രായമുണ്ട്, പക്ഷെ പ്രായം ഉണ്ടെങ്കിൽ പോലും വളരെ ഗ്രേസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. കാര്യം എന്താ, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് നല്ലോണം സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, പഠിക്കാനായിട്ട് ഞാൻ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു കോൺഷ്യസ് ഡിസിഷൻ എനിക്കുണ്ട്. അപ്പൊ എന്നിൽ തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണത് കൊണ്ടും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടിരിക്കുന്നത് കൊണ്ടും സ്വന്തം കാലിൽ നിന്നിട്ട് സമ്പാദിക്കാൻ എനിക്കറിയാവുന്നത് കൊണ്ടും വേറൊരാളുടെ അടുത്ത് പോയിട്ട് ഒരു സഹായം ചോദിക്കേണ്ട ഒരാവശ്യം വരുത്താത്തത് കൊണ്ടും നല്ലൊരു ബഹുമാനമുള്ള ഒരു ഐഡന്റിറ്റിയുള്ള ഒരു ലൈഫ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ബഹുമാനം വേണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ? സ്വന്തം കാലിൽ നിൽക്കണം. ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചിട്ട് നമ്മൾ ജീവിക്കുമ്പോഴുള്ള പ്രശ്നം എന്തെന്നറിയാവോ? അവർ നമ്മളെ അടിമയാക്കി വെക്കും. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഡിഗ്രി ബി എസ് സി കെമിസ്ട്രിക്കാണ് എന്നെ എൻ്റെ ഡാഡി കൊണ്ട് ചേർത്തത്. അപ്പോൾ കെമിസ്ട്രിക്ക് കൊണ്ട് ചേർത്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു രണ്ട് ഒരു മൂന്ന് ഒരാഴ്ച ക്ലാസ്സിൽ ഇരുന്നപ്പോൾ മനസ്സിലായി കെമിസ്ട്രി എനിക്ക് താങ്ങാൻ പറ്റില്ല, പഠിക്കാനുള്ള പറ്റൂല. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഡാഡിക്ക് കെമിസ്ട്രി പഠിച്ചു കഴിഞ്ഞാൽ കെമിസ്റ്റ് ആക്കണം, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഡാഡി ഒന്ന് ചിന്തിക്കണേ. എനിക്ക് കെമിസ്ട്രി ഒട്ടും ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കെമിസ്ട്രി പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ ചേട്ടൻ അന്ന് കോളേജ് ചെയർമാനാണ്. ചേട്ടനോട് ഞാൻ പറഞ്ഞു എനിക്ക് കെമിസ്ട്രി ബുദ്ധിമുട്ടാണ്, ചേട്ടനൊന്ന് സഹായിക്കണം. ചേട്ടൻ പ്രിൻസിപ്പലിനോട് സംസാരിച്ചു. അറക്കൽ സാറാണ് അന്നത്തെ പ്രിൻസിപ്പൽ, എബ്രഹാം അറക്കൽ സാർ. സാറ് വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. ചേട്ടൻ എന്നെ ലോക്കൽ ഗാർഡിയനായിട്ട് ഒപ്പിട്ട് എന്നെ ബി എസ് സി സുവോളജിയിലേക്ക് സീറ്റ് മാറ്റി തന്നു. അപ്പൊ ഈ സീറ്റ് മാറ്റി തന്നത് വീട്ടിൽ പറഞ്ഞില്ല. വീട്ടിൽ പറഞ്ഞാൽ നല്ല തല്ല് കിട്ടും, സമ്മതിക്കില്ല, വഴക്കാകും, വയ്യാവേലിയാവും. അപ്പൊ മിണ്ടാനേ പോയില്ല. അപ്പൊ ഈ ഒരു കാര്യം വന്ന് എനിക്ക് മോഡൽ എക്സാം ഒക്കെ ആയപ്പോഴാണ് ഞാൻ സുവോളജി പഠിക്കുന്നു എന്നുള്ളത് വളരെ വൈകിയാണ് അറിഞ്ഞത്. അപ്പൊ അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഡാഡിയെ സംബന്ധിച്ച് എന്നെ പഠിപ്പിക്കില്ല എന്നുള്ള ഒരു തീരുമാനമാണ് ഡാഡി എടുത്തത്. കാര്യം തൻ്റെ ആണല്ലോ, ഇനി പഠിപ്പിക്കില്ല. അപ്പൊ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ആത്മാഭിമാനം കൂടി ഞാൻ വഴികൾ ആലോചിക്കാൻ തുടങ്ങി എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ. അങ്ങനെയാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ബിസിനസ്സിലേക്ക് വരാനായിട്ടുള്ള ഒരു ആവശ്യം എൻ്റെ മുമ്പിൽ വന്നത്. ആ ഒറ്റ റീസണാണ്. ഇന്ന് അങ്ങനെ ഡാഡി ആ ഒരു പെരുമാറ്റം പെരുമാറുകയും എനിക്ക് എനിക്ക് ഇഷ്ടമുള്ളൊരു കരിയർ പാത്തിലേക്ക് പോകാനായിട്ട് സഹായിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ഞാൻ ആ സ്ഥലത്തുനിന്ന് എന്ത് ചെയ്തു, എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് എൻ്റെ ലൈഫിനെ എടുക്കുകയും അന്ന് മുതൽ ഞാൻ എന്നിൽ വർക്ക് ചെയ്യാനും തുടങ്ങി. ഇന്ന് നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ പല ആൾക്കാരും ഈ യൂട്യൂബിലൊക്കെ വന്നിട്ട് പറയും ഭർത്താവിൻ്റെ കാശ്, അമ്മായിയപ്പൻ്റെ കാശ്, അപ്പൻ്റെ കാശിലാണ് ഞെളിഞ്ഞു വന്നിരിക്കണത്. ഒന്നുമില്ല, ഞാനിങ്ങനെ ഇരിക്കണത് എൻ്റെ ഒരു അധ്വാനം കൊണ്ട് തന്നെയാണ്. അപ്പം മനസ്സിലാക്കുക, ബഹുമാനം കിട്ടണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ധൈര്യം ഉണ്ടാക്കുക, സ്വന്തം കാലിൽ നിൽക്കുക, ആർജവത്തോടെ ജീവിക്കുക, കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിയായിട്ട് മാറുക, എന്ത് സംഭവിച്ചാലും ധൈര്യത്തോടെ നേരിടുക. കാര്യം ഓരോ പ്രശ്നങ്ങളും നമ്മൾക്ക് എന്താണ് വലുതാകാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു പ്രശ്നത്തെയും പേടിക്കേണ്ട കാര്യമില്ല, എന്ത് വന്നാലും നമ്മൾ മുന്നോട്ട് പോവുക. കാര്യം ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അത്രയും ഓരോ ദിവസവും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന വളരെയധികം ചേഞ്ച് മാത്രമാണ് എവറി ഡേ ഉണ്ടാവുന്ന പ്രതിഭാസം. അപ്പൊ ഇങ്ങനെയുള്ളൊരു ലോകത്തിൽ നിൽക്കുമ്പോൾ പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷെ പ്രശ്നങ്ങളിൽ എന്തിനു നമ്മൾ തളരണം? ആ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാമെന്ന് നമ്മൾ നോക്കി അതിനുള്ള നൂറ് മാർഗങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരും. അപ്പൊ ധൈര്യമായിട്ട് ജീവിതത്തിൽ എന്ത് വന്നാലും നേരിടാൻ നോക്കുക, അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ, ഈ ഗോസിപ്പൊക്കെ പറയുന്ന സ്ഥലമില്ലേ, അവിടെ പോവാതിരിക്കുക. കാര്യം ഈ ആൾക്കാരുടെ കുറ്റം പറയുന്ന സ്ഥലത്ത് നിന്നാ ജീവിതം തന്നെ ഗതികെട്ട് പോകും. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ പലപ്പോഴും ഞങ്ങൾ ഈ ഒത്തിരി മീറ്റിങ്സിനൊക്കെ പോകുമ്പോഴേ, പെണ്ണുങ്ങളുടെ മീറ്റിങ്സ് ആണെങ്കിലും ആണുങ്ങളുടെ മീറ്റിംഗ് ആണെങ്കിലും അവിടെ ശരിക്കും തുടങ്ങുമ്പോൾ നമ്മളുണ്ടാവും, ഇറങ്ങുമ്പോഴും നമ്മളുണ്ടാവും. ആരെങ്കിലും ഒന്ന് നേരത്തെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ ആ പോയവന്റെ കുറ്റമാണ് പിന്നെ ഇവർ പറയുള്ളൂ. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കണ കാര്യമുണ്ട്, അവരുടെ കൂടെ തന്നെ കയറാൻ നോക്കും, ഇറങ്ങാനും നോക്കും. അപ്പൊ കുറ്റം പറച്ചിൽ കുറയ്ക്കുമല്ലോ. ഞാൻ ഒത്തിരി ലേഡീസ് ഫോറത്തിലൊക്കെ ഉണ്ടാകുമായിരുന്നു. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ ബിസിനസിന്റെ ഫോറം ആയാലും ഒന്നും ഒരു വലിയ വ്യത്യാസമൊന്നുമില്ല. ഉണ്ടാവണ സമയവും പോണ സമയവും ഒന്നാണെങ്കിൽ പോണ ആളുടെ കുറ്റമായിരിക്കും പിന്നെ പറയണേ. അപ്പൊ ഇതങ്ങ് നിർത്തുക. നിർത്തിയിട്ട് എന്ത് ചെയ്യുക? നമ്മളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ നല്ലത് കാണാൻ തുടങ്ങുക, ലൈഫ് അടിപൊളിയാവും. പിന്നെ എന്താ ചെയ്യണ്ടേ? നമ്മളുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും സംസാരിക്കണതിനേക്കാൾ കൂടുതൽ കേൾക്കാൻ നോക്കുക. പല ആളുകൾക്കും എന്തുകൊണ്ടാണ് ബഹുമാനം കിട്ടാത്തത്? അവർ ഈ വാ പോയ കോടാലി പോലെ ഒത്തിരി സംസാരിക്കണതാണ് പ്രശ്നം വരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുക. ഒത്തിരി സംസാരിക്കുന്ന ഒരാൾ ഒരാളും വാല്യൂ ചെയ്യില്ല. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചിന്തിച്ചിട്ട് മാത്രം ഓരോ വാക്കും ഉച്ചരിക്കുക. ഏറ്റവും അവസാനത്തെ കാര്യം എന്താണെന്നറിയാമോ? ലൈഫിൽ നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടുക, നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുക, body language ഏറ്റവും പെർഫെക്റ്റായിട്ട് നല്ല ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെയൊക്കെ കണ്ണിൽ നോക്കിയിട്ടൊക്കെ സംസാരിക്കാൻ പഠി പഠിക്കുക. കാര്യം നമ്മൾ നമ്മളെ വിശ്വസിക്കുകയും നല്ലൊരു നല്ലൊരു പേഴ്സണാലിറ്റി, ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തില്ലെങ്കിൽ വീക്കായിട്ടുള്ളൊരു ഐഡന്റിറ്റിയോട് ആർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക? എപ്പോഴും നമ്മളുടെ ബെസ്റ്റ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് അങ്ങ് മൈൻഡ്ഫുള്ളായിട്ട് കോൺഷ്യസ് ആയിട്ട് തീരുമാനിച്ച് രണ്ടും കൽപ്പിച്ചിട്ടങ്ങ് നിൽക്കുക. അപ്പൊ എന്താ സംഭവിക്കണേ? ധൈര്യമുണ്ട്, അവനവന് വിശ്വാസം ഉണ്ടെങ്കിൽ ഈ ജീവിതം അത്ര അടിപൊളിയാണ്. നിങ്ങൾ നിങ്ങളെ ബഹുമാനിച്ചാൽ ഈ ലോകത്തുള്ള എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാലുണ്ടല്ലോ ജീവിതം പകർക്കും. നിങ്ങൾ നിങ്ങളെ നിങ്ങൾ ബഹുമാനിക്കും തോറും പുറത്തും നിങ്ങൾക്ക് ബഹുമാനം കിട്ടും. ലൈഫ് അത്ര അടിപൊളിയാവും. അപ്പൊ എന്തായാലും ഇതെല്ലാം ഒന്ന് കീപ്പപ്പ് ചെയ്തോളൂ കേട്ടോ. Thank you.